സുഹൃത്തുക്കളെ, ഇത് തമിഴ്നാട്ടിലെ വേലുസ്വാമിപുരം, കരൂർ വേലുസ്വാമിപുരം എന്ന സ്ഥലത്ത് ഒരു സുപ്രസിദ്ധ സിനിമാ നടൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ സമ്മേളനത്തിന് ജനങ്ങൾ വന്നിട്ട് ഉണ്ടായ ദുരന്തത്തിൻ്റെ ദൃശ്യങ്ങളാണ്. കടുത്ത ചൂടും വെയിലുമാണ് ഉണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആ സ്പോട്ടിൽ എത്തണമെങ്കിൽ ആളുകൾ ഒരു പതിനൊന്ന് മണിക്കെങ്കിലും തമിഴ്നാടിൻ്റെ ഉൾഗ്രാമങ്ങളിൽ നിന്ന് യാത്ര തുടങ്ങിയിട്ടുണ്ടാവും. രണ്ട് മണിക്ക് അവിടെ എത്തിയിട്ട് വൈകുന്നേരം എട്ട് രാത്രി എട്ട് മണിക്കാണ് താരം എത്തിയത്. അത്രയും സമയം അവരവിടെ കാത്തു നിന്നു. സ്ത്രീകളും കുട്ടികളും വിശന്നിട്ടോ ചൂടും കൊണ്ടോ എങ്ങനെയൊക്കെയാണ് അവർ സഹിച്ചവിടെ കൂടിയതെന്നറിയില്ല. അവസാനം അത് ഒരു അപകടത്തിലേക്കാണ് നയിച്ചത്. പതിനായിരം പേര് കൂടാനുള്ള സ്ഥലത്ത് അവർ അറുപതിനായിരം പേര് ആളുകളുണ്ടായിരുന്നു അത്രേ. ഇപ്പോൾ തന്നെ നാൽപ്പതോളം പേരുടെ മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് ആളുകളെയൊക്കെ നീക്കം ചെയ്ത ശേഷം ഹോസ്പിറ്റൽ എല്ലാവരും ഹോസ്പിറ്റലിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ മാറ്റിയതിന് ശേഷം അവിടെ ഒഴിഞ്ഞപ്പോൾ ഒഴിഞ്ഞ സ്ഥലത്തൊക്കെ നമുക്ക് അവിടെ വിസിറ്റ് ചെയ്യാൻ എൻ്റെ ഒരു സുഹൃത്ത് അവിടെ ഉണ്ട്. അദ്ദേഹം എൻ്റെ ബ്രദർ അവിടുന്ന് അയച്ചു തന്ന ഈ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ചെരുപ്പുകളാണ്, എത്രയോ ലക്ഷക്കണക്കിന് ചെരുപ്പുകളാണ് ഇത്ര റോഡ് സൈഡിൽ വീണ് കിടക്കുന്നത്. ഇതാണ് ദുരന്ത ഭൂമിയുടെ ബാക്കി പത്രമാണിത്. തകർന്നു വീണ മനുഷ്യൻ, തളർന്നു വീണതും അവരുടെ മറ്റ് റിമൈൻസൊക്കെയാണ്. ഇതൊക്കെയാണ് സംഭവം. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ.